ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിജാബ് പ്രശ്നമൊക്കെ ഇത്രയ്ക്ക് ആളിക്കത്താൻ കാരണം എന്താണ്? വരാൻ പോകുന്ന ഇലക്ഷൻ കാലത്തേക്ക് വരാൻ പോവാണ്. അതിനു മുമ്പ് മുന്നോടിയായി ചില പ്രത്യേക വിഭാഗങ്ങളുടെ ചില പ്രത്യേക മേഖലകളിലുള്ള വോട്ട് ബാങ്കുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത് മുൻപോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ധാരാളം ഫേക്ക് പേജുകൾ തുടങ്ങി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു എന്നുള്ളതും അല്പം ആശങ്കയോട് കാണുക. ഒപ്പം തന്നെ ചില തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും വിദ്യാർത്ഥിനി സ്കൂൾ മാറാൻ തീരുമാനിച്ചു, അവരുടെ ആ ഒരു തീരുമാനത്തെ അംഗീകരിക്കുക. അപ്പം അവർ ഇഷ്ടമുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കാനുള്ള അവകാശവും കുട്ടിക്കുണ്ട്. ഇപ്പം ഹിജാബ് ധരിക്കുന്ന ഒരിക്കലും മോശമായ കാര്യമൊന്നുമല്ല. പക്ഷേ അത് ഒരു യൂണിഫോമിൻ്റെ കൂടുതൽ ധരിക്കുമ്പോഴാണ് അത് പ്രശ്നമായിട്ട് മാറുക. അങ്ങനെ അത് കൂടുതൽ അനുവദിച്ചു കഴിഞ്ഞാൽ മറ്റ് പല ആചാരങ്ങൾക്കും നമ്മൾ വഴങ്ങിക്കൊടുക്കേണ്ടതായിട്ട് വരും. അതൊരിക്കലും ഒരു സ്ഥാപനത്തിൻ്റെ ആരോഗ്യകരമായ പ്രവർത്തനത്തിന് കാരണമാകണമെന്ന് നിർബന്ധമില്ല.